ഇന്ദു ചേച്ചിയും കിച്ചുവാവയും വീട്ടിലെ സ്ഥിരം സന്ദർശകരായി മാറിയിരുന്നു. ആദ്യം മടിച്ചെങ്കിലും കിച്ചു പെട്ടെന്ന് വരുണേട്ടനോടടുത്തു. അങ്ങനെയെങ്കിലും പുറത്തുനിന്ന് നാലാൾ വീട്ടിൽ വരുന്നുണ്ടെന്ന് ആശ്വസിച്ചു തുടങ്ങിയിരുന്നു ഞാൻ. പണ്ട് കാലത്തെ ഓർമ്മ അയവിറക്കി വെറുതെ മുറ്റത്തുകൂടി പച്ചപ്പുല്ല് തിന്ന് നടന്നപ്പോഴാണ് ഒരു കൊതി സിപ്പപ്പ് തിന്നാൻ. നേരെ തോംസണിലേക്കത് തൊട്ടു മുൻപിലുള്ളത് ഉപകാരമായിരുന്നു. രോഗി ഇച്ഛിച്ചത് സിപ്പപ്പ്, വൈദ്യർ കൽപ്പിച്ചതും സിപ്പപ്പ് എന്ന് പറഞ്ഞ പോലെ ഞാൻ പറയാൻ കാത്തു നിൽക്കുമായിരുന്നു കിച്ചു. തോംസണിൽ പോയി ഒരു കെട്ട് സിപ്പപ്പും വാങ്ങി ഞാനും കിച്ചുവും കൂടെ ആസ്വദിച്ച് മുറ്റത്തിരുന്ന് കഴിക്കുമ്പോഴാണ് വരുണേട്ടൻ്റെ കാറ് വരുന്നത്. പച്ചയും ഓറഞ്ചും നിറത്തിലെ സിപ്പപ്പ് രണ്ടു വശത്തേ കൂടി ദംഷ്ട്രങ്ങൾ പോലെ നീട്ടിയോടി അടുത്തേക്ക് ചെന്നു. നിനക്ക് നാണമില്ലേ? പ്രായം എത്രയായില്ലേ ആ കൊച്ചിൻ്റെ കൂടെ കൂടി സിപ്പപ്പ് തിന്നു നടക്കാൻ? ഉപദേശരാമൻ വാ തുറന്ന് കഴിഞ്ഞിരുന്നു. ആരോട്? വരുണേട്ടൻ തന്നെ രക്ഷയില്ലാതായി. ഒന്നുകൂടി വലിച്ചുകൂടി കാണിച്ചുകൊണ്ട് വരുണേട്ടൻ്റെ കൂടെ അകത്തേക്ക് കയറി. നടുമുറിയിൽ ചെന്നു നിന്ന വരുണേട്ടൻ്റെ കണ്ണ് മിഴിഞ്ഞുപോയി. പതിയെ എന്നെ നോക്കിയത് ഞാൻ പുറകോട്ട് വലിഞ്ഞു. ഞാൻ പച്ചയും ഓറഞ്ചും നിറത്തിലുള്ള സിപ്പപ്പാണ് വായിൽ വെച്ചതെങ്കിൽ സരോജമ്മ ചുവപ്പ് കൂടി ചേർത്ത് മൂന്നെണ്ണം കൊണ്ട് ഒരുമിച്ച് കുടിക്കുന്നുണ്ട്. വരുണേട്ടനെ കണ്ടത് റെയിൻബോ കളറിലെ പല്ലും കാണിച്ച് ചമ്മിയ ചിരി ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റു നിന്നു. അത് പിന്നെ മോള് തന്നപ്പോൾ അവള് പറഞ്ഞു ഇങ്ങനെ കുടിച്ചാൽ നല്ലതാണെന്ന്. സരോജമ്മ വിക്കി തുടങ്ങി. അമ്മയും കണക്കാ മോളും കണക്കാ. ചാടിത്തുള്ളി മുകളിലേക്ക് പോയി ഞാനും കൂടെ ഓടി. മാളു, ഇതൊക്കെ കെമിക്കലാണ്, ശരീരത്തിന് പിടിക്കില്ല, ക്യാൻസർ വരും. നിനക്കിതൊന്നും അറിഞ്ഞൂടെ? വയ്യാതെ അമ്മയ്ക്ക് കൊണ്ട് കൊടുത്തിരിക്കുന്നു. അതെ, സിപ്പപ്പ് തിന്ന് ക്യാൻസർ വന്ന് ചത്താലും ആരേലും കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒരു ഉദാഹരണം പറ, അന്ന് ഞാൻ സിപ്പപ്പ് കുടിക്കുന്നത് നിർത്തും. ഇത് സത്യം. നസീർ സാറിൻ്റെ മിമിക്രി ഇട്ടുകൊണ്ട് വരുണേട്ടൻ്റെ തലയിൽ രണ്ടു കൊട്ട്. ഇടയ്ക്കൊക്കെ ഒരു ആശ്വാസം അങ്ങനെ രണ്ടെണ്ണം കൊടുക്കുമ്പോഴാണ്. പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും. അലമാരയിൽ വെച്ച് പൂട്ടിയിരിക്കുന്നത് അമൃതാണല്ലോ, അത് കുടിച്ചാലൊന്നും സംഭവിക്കില്ലല്ലോ. ഞാനും വിട്ടുകൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. കുടിച്ചുകൊണ്ടിരുന്ന ഒരെണ്ണം എടുത്ത് വരുണേട്ടൻ്റെ വായിലേക്ക് വെച്ചു കൊടുത്തു. അത് വായിൽ വെച്ച ദേഷ്യത്തിലൊന്ന് നോക്കി ബാത്റൂമിലേക്ക് പോയിരുന്നു. വരുണേട്ടനെ കുളിക്കാൻ വിട്ട് താഴേക്ക് ചെല്ലുമ്പോൾ സരോജമ്മ താടിക്കു കൈ കൊടുത്ത് ബാക്കി വന്ന സിപ്പപ്പ് നോക്കിയിരിപ്പുണ്ട്. എന്താ അമ്മേ, കുടിക്കുന്നില്ലേ? എൻ്റെ കയ്യിലെ മാന്യമായി കുടിച്ചുകൊണ്ടാണ് ചോദിച്ചത്. അത് അവൻ കണ്ണൻ. അമ്മ മുകളിലോട്ട് നോക്കി. അമ്മയുടെ കണ്ണൻ മോനും ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്, അമ്മ ധൈര്യമായി കുടിക്ക്. വരുണേട്ടൻ രാവിലെ പോയി കഴിഞ്ഞ് തുടങ്ങിയാണ് നിർത്താതെയുള്ള ഛർദില്. ദൈവമേ, അങ്ങേരുടെ ബ്രാഗ് ഫലിച്ചോ, സിപ്പപ്പ് ചതിച്ചോ? എന്നാൽ ഇന്ന് കൊടുങ്ങല്ലൂർ ഭരണി ഇവിടെ നടക്കും. നോക്കുമ്പോൾ അഞ്ചാറെണ്ണം ഒരുമിച്ച് കുടിച്ചിട്ടും കൂസലില്ലാതെ സരോജമ്മ നടക്കുന്നു. അടുക്കളപ്പുറത്ത് വാള് വെച്ച് തുടങ്ങി മുൻപോട്ട് മുൻപോട്ട് നടന്ന് പറമ്പിൻ്റെ അറ്റം വരെ എത്തി. അവസാനം മതിലിൽ പിടിച്ചു നിന്ന് കൈ പൊക്കാൻ പറ്റുന്ന രീതിയിൽ സരോജമ്മയെ വിളിച്ചു.
വാള് വെക്കുന്ന എന്നേക്കാൾ ടെൻഷനാണ് സരോജമ്മയ്ക്ക്. ഞാൻ കണ്ണൻ മോനെ വിളിക്കട്ടെ മോളെ? സരോജമ്മ ചോദിച്ചതും താഴ്ന്നു തുടങ്ങി എൻ്റെ കണ്ണ് ബുൾസൈ പോലെ തള്ളി. എൻ്റെ പൊന്നമ്മേ, വയറ്റിൽ കിടക്കുന്ന ബാക്കി സിപ്പപ്പ് കൂടി വാള് വെച്ച് കഴിഞ്ഞ് ഞാൻ അവിടെ എങ്ങാനും വന്ന് കിടന്നോളാം. ആ മനുഷ്യനറിഞ്ഞ കൊടുവാളെടുക്കും. അല്ല, അമ്മ എന്താ വാള് വെക്കാതെ നിൽക്കുന്നേ? ചുമ്മാ ഒരു കമ്പനി താ അമ്മേ. പറഞ്ഞു തീരും മുൻപ് അടുത്ത വാള് വന്നു. ഞാൻ പോയി ഇന്ദുവിനെ വിളിച്ചുകൊണ്ട് വരാം. അവളാകുമ്പോൾ നഴ്സല്ലേ. സരോജമ്മ ഓടുന്നത് നോക്കി നിന്നു. കിച്ചുവും സരോജമ്മയും കഴിച്ചതാണല്ലോ, പിന്നെ അവർക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. നീ വേറെ എന്തെങ്കിലും കഴിച്ചോ? ഡോക്ടർ ഛേ നഴ്സ് ഇന്ദു എൻ്റെ കണ്ണും മൂക്കും നാക്കൊക്കെ വലിച്ചു നോക്കുന്നുണ്ട്. കഴിച്ചതിൻ്റെ കണക്ക് പറയാനാണെങ്കിൽ അതിനുള്ള അമ്പിയാറില്ല. ആ അടുക്കളയിൽ പോയി നോക്ക്, അവിടെ ഇരിക്കുന്ന തിരിച്ചു കടിക്കില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് എല്ലാം കഴിച്ചിട്ടുണ്ട്. തളർന്നാണെങ്കിലും അത്രയും പറഞ്ഞൊപ്പിച്ചു ഞാൻ. വെറുതെയല്ല നിന്റെ വയറ് കേടായത്. എൻ്റെ കവിളിലൊരു കുത്തു തന്നുകൊണ്ട് കയ്യിലിരുന്ന് കുത്തബ് മിനാർ പോലത്തെ സിറഞ്ചുയർത്തി. ഏ, ഇതെനിക്കുള്ളതാണോ? ഇതിലും വലുതില്ലായിരുന്നോ എൻ്റെ പൊന്നു ചേച്ചി? തിരിഞ്ഞു കിടക്കടി. എന്നെ പിടിച്ചു വലിക്കാൻ തുടങ്ങി. അവിടെ വേണ്ട, എനിക്ക് ഇക്കിളി എടുക്കും, കയ്യിൽ മതി. ഞാൻ കയ്യും കാണിച്ചുകൊണ്ട് മോ മുഖം പുളുത്തി. കണ്ണിൽ കണ്ടത് മുഴുവൻ വലിച്ചു തിന്നു എന്ന് വഴക്ക് പറഞ്ഞുകൊണ്ട് കയ്യിലിരുന്ന കുത്തബ് മിനാർ ഒരു ദാക്ഷിണ്യവുമില്ലാതെ എറിഞ്ഞു പിടിച്ചു. ഈ പെണ്ണും പിള്ളയെ ആരാണാവോ നഴ്സാക്കിയത്? അനങ്ങാൻ വയ്യായെങ്കിലും കമിഴ്ന്ന് കിടന്ന് പദം പറഞ്ഞു തുടങ്ങി. നിന്റെ ഡേറ്റ് എന്നായിരുന്നു? കുത്തബ് മിനാർ കുത്തിയിറക്കിയെടുത്ത് ആഞ്ഞു തിരുമ്മിക്കൊണ്ട് ചോദ്യം ഉന്നയിച്ചു. നമ്മൾ പിന്നെ പണ്ടേ ബുദ്ധിശാലി ആയതുകൊണ്ട് എൻ്റെ ബർത്ത്ഡേ ഡേറ്റ് പറഞ്ഞു കൊടുത്ത് കൂട്ടത്തിൽ സമയവും സമ്മാനമായി സ്വീറ്റ്സ് മതിയെന്നും കൂട്ടിച്ചേർത്തു. തിരുമ്മിക്കൊണ്ടിരുന്ന കൈകൊണ്ട് അടുത്ത അടി വീണു. നിന്റെ പിറന്നാൾ ആഘോഷിക്കാനല്ല, നീ ലാസ്റ്റ് കുളിച്ചത് എന്നാണെന്നാ. അത് ഇന്നലെ വരുണേട്ടൻ വഴക്ക് പറഞ്ഞതുകൊണ്ട് കുളിച്ചു. ഇനി രണ്ടു ദിവസം കഴിഞ്ഞ് കുളിക്കാം. ഛർദിൽ കുറഞ്ഞ സന്തോഷത്തിൽ കമിഴ്ന്നു കിടന്ന് തലയിണയിൽ മുറുക്കെ പിടിച്ചു. നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ ഇപ്പോൾ വരാം. ഇന്ദു ചേച്ചി താഴേക്ക് പോയി. കുറച്ചു നേരം കൂടി വാൾ വെച്ച ക്ഷീണത്തിൽ അങ്ങനെ കിടന്നു. മാളു, നീ ആ ടോയ്ലറ്റിൽ പോയി ഇതൊന്ന് നോക്കിയേ. തിരിച്ചു വന്ന് ഇന്ദു ചേച്ചി കയ്യിലിരുന്ന പ്രഗ്നൻസി കിറ്റ് എനിക്ക് തന്നു. ചേച്ചി, ഇത്? ഞാൻ ചേച്ചിയുടെ മുഖത്തേക്ക് നോക്കി. ഭാഗ്യം, അതെങ്കിലും അറിയാലോ. പോയി നോക്കടി പെണ്ണെ. വലിച്ചു പൊക്കി ബാത്റൂമിലേക്ക് വിട്ടു. കാർഡിലെ പിങ്ക് വര രണ്ടും വ്യക്തമായി തെളിഞ്ഞു വന്നതും സിപ്പപ്പല്ല വരുണേട്ടനാണ് ചതിച്ചത് എന്ന സത്യം ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞു. നേരെ ഇന്ദു ചേച്ചിയുടെ അടുത്തേക്ക് ഓടി. അങ്ങനെ മാളൂട്ടി ഒരു അമ്മയാകാൻ പോകുന്നു. ഇനി ആ മതിലിൻ്റെ പുറത്തുകൂടിയുള്ള ചാട്ടം നിർത്തിക്കോണം. നേരായ വഴിയിൽ കൂടെ വന്നാൽ മതി. എനിക്കിട്ട് കൊട്ടു തന്നിട്ടാണ് പോയത്. സരോജമ്മ നിർവൃതി അടഞ്ഞുകൊണ്ട് മുഖത്ത് ഭാവങ്ങൾ വാരി വിതറി എന്നെ ഒന്ന് ചേർത്ത് നിർത്തി. ശേഷം എന്നെ അടിമുടി നോക്കി. ഇതിനൊക്കെയുള്ള പക്വത എനിക്കുണ്ടോ എന്നായിരിക്കും നോട്ടത്തിൻ്റെ അർത്ഥം.
വരുണേട്ടൻ മുറിയിൽ വരുമ്പോൾ വാള് വെച്ച ക്ഷീണം കാരണം ഞാൻ മൂടി പൊതിച്ച് കിടപ്പാണ്. നിനക്കെന്താ വയ്യേ? പനിയുണ്ടോ? അമ്മ പറഞ്ഞല്ലോ വയ്യ എന്ന്. നെറ്റിയിലേക്ക് കൈവച്ചു. ഉം, ഭയങ്കര ഛർദിലായിരുന്നു വരുണേട്ടാ, ചുണ്ടു പുലർത്തിക്കൊണ്ട് പറഞ്ഞു. അല്ലേലും എനിക്കറിയായിരുന്നു, ആ ആവശ്യമില്ലാതെ കെമിക്കലെല്ലാം കൂടെ വലിച്ചു കയറ്റിയിട്ട് വയറും ചീത്തയാക്കി. അത് വരുണേട്ടാ, അതല്ല ഞാൻ പറയാൻ സമ്മതിക്കാതെ ആ റേഡിയോ ഓൺ മോഡാക്കി. ആ സിപ്പപ്പാണ് എല്ലാത്തിനും കാരണം. ഉണ്ടക്കണ്ണ് ചുവന്ന് വന്നിരുന്നു. ദേവി, എൻ്റെ ഗർഭത്തിന് ഉത്തരവാദി സിപ്പപ്പാണോ? നാട്ടുകാരോട് ഞാൻ എന്തു പറയും? എങ്കിലും താടിക്ക് കൈകൊടുത്ത് ആ മുഖത്തെ ദേഷ്യം നോക്കിയിരുന്നു. പിന്നെയും എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നിന്ന് ഷർട്ട് മാറ്റിയതും പുറകിലൂടെ ചെന്ന് ആ പുറത്ത് തല ചേർത്ത് ചുണ്ടമർത്തി. ഈ ഷർദിലിന്റെ ഉത്തരവാദി സിപ്പപ്പല്ല, ഒന്നുകൂടി ചേർന്ന് നിന്നു. പിന്നെ ദേഷ്യത്തിൽ വലിച്ചു മുൻപിലേക്ക് നിർത്തി കണ്ണിലേക്ക് രൂക്ഷമായി നോക്കി. അതോ, അത് ഈ വരുൺ മഹാദേവനാണ്. ചൂണ്ടുവിരൽ നെഞ്ചിലേക്ക് ആഴത്തിൽ കുത്തിയിറക്കി. ഞാനോ? ഞാനാണോ നിനക്കതൊക്കെ വാങ്ങിത്തന്നത്? വെറുതെ എൻ്റെ തലയിൽ വെച്ച് കെട്ടരുത്. ദൈവമേ, ഈ പൊട്ടനെ ഞാനെങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും? ഓ, ഒന്ന് റൊമാൻറ്റിക്കായി പറയാമെന്ന് വെച്ചതാണ്, കൊളമായി. നന്നാവൻ സമ്മതിക്കൂല അല്ലേ? അപ്പോഴും എൻ്റെ ഗർഭത്തിൻ്റെ ഉത്തരവാദിത്തം പാവം സിപ്പപ്പിൻ്റെ തലയിൽ വെച്ച് റേഡിയോ പോലെ ചിലക്കുന്നുണ്ട്. എന്നാ പിന്നെ ഇങ്ങേരറിയണ്ട, എൻ്റെ കൊച്ചിൻ്റെ അച്ഛൻ കുറച്ച് ദിവസം സിപ്പപ്പ് ആയിക്കോട്ടെ. അല്ല പിന്നെ. ദേഷ്യത്തിൽ കാലിലൊരു ചവിട്ട് കൊടുത്ത് താഴേക്ക് പോയി. അവനോട് പറഞ്ഞു മോളെ. സരോജമ്മ സന്തോഷത്തോടെ ഓടി വന്നു. ഇല്ല, എൻ്റെ കണ്ണ് നിറഞ്ഞിരുന്നു. അവിടെ എങ്ങനെയൊക്കെ പെർഫോം ചെയ്തു എങ്കിലും ഉള്ളിൽ നല്ല പോലെ വിഷമുണ്ടായിരുന്നു. ആദ്യമായി പറയാൻ ചെന്നപ്പോൾ പിതൃത്വം സിപ്പപ്പിൻ്റെ തലയിൽ വെച്ച് കെട്ടിയാൽ ആരായാലും സങ്കടപ്പെടില്ലേ? ഡൈനിങ് ടേബിളിൽ തലവെച്ച് കിടന്ന് മോങ്ങാൻ തുടങ്ങി. മാളു ഉറക്കെയുള്ള വിളി കേട്ടതും കണ്ണു തുടച്ചെഴുന്നേറ്റു. സരോജമ്മ ഒരു ഗ്ലാസ് ചായ കയ്യിൽ തന്നു. ഇതുകൊണ്ട് കൊടുത്ത് അവനോട് കാര്യം പറ. റേഡിയോ ഓഫ് ചെയ്താൽ പറയാം. അത്രയും പറഞ്ഞ് മുകളിലേക്ക് ചെന്നു. കുളി കഴിഞ്ഞ് തോർത്ത് തോളിലൂടെ ചുറ്റി ഒരു വശം കൊണ്ട് തല തുവർത്തി കണ്ണാടിക്ക് മുൻപിൽ മൂളിപ്പാട്ടുപാടി നിൽപ്പുണ്ട്. ഓ, പുറകിൽ നിന്നും ഒരു കൊഞ്ഞനം കാണിച്ചു. ചായ. വേറെ എവിടെയോ നോക്കിയാണത് പറഞ്ഞത്. നീ എന്താ മുൻപേ പറയാൻ വന്നത്? എന്താ കരയുവാണോ? ചായ വാങ്ങി ടേബിളിൽ വെച്ചുകൊണ്ട് എൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ കരഞ്ഞതൊന്നുമില്ല. ചുണ്ട് കൂർപ്പിച്ച് കാണിച്ച് തിരിഞ്ഞതും പുറകിൽ നിന്നും കയ്യിൽ പിടിച്ച് നെഞ്ചിലേക്കിട്ടു. പറപെണ്ണേ, നിനക്ക് വയ്യേ? ഹോസ്പിറ്റൽ പോണോ? രണ്ട് കൈയാൽ ചേർത്ത് നിർത്തി പുറംകഴുത്തിൽ ചുണ്ടമർത്തി മെല്ലെ വയറമക്കിയതും ആ കയ്യിൽ പിടിച്ചു. ഇനി ഇങ്ങനെ മുറുക്കെ ഒന്നും പിടിക്കാൻ പാടില്ല, ഇവിടെ ഒരാൾക്കു നോവും. കൈമെല്ലെ ഉദരത്തിലേക്ക് വെച്ചുകൊടുത്തു. ഏ, സത്യമോ? തിരിച്ചു നിർത്തി താടിത്തുമ്പ് ഉയർത്തുമ്പോൾ ശ്വാസം നിലച്ചു പോകുന്ന പ്രതീതിയായിരുന്നു എനിക്ക്. ചുണ്ടുകൾ വിറകൊണ്ടു വാക്കുകൾ തൊണ്ടക്കുഴിയിൽ തങ്ങി.
സോറി. നെറുകയിലേക്ക് ചുണ്ടമർത്തി നെഞ്ചിലേക്ക് ചേർക്കുമ്പോൾ വരുണേട്ടൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകി. കട്ടിലേക്ക് പിടിച്ചിരുത്തി തറയിൽ മുട്ടുകുത്തി നിന്നു. വയറിലേക്ക് കൈകൾ കൊണ്ട് മെല്ലെ തഴുകി മുഖം ചേർത്തു വെച്ചു. അമ്മയ്ക്ക് മുൻപേ അച്ഛൻ്റെ സ്നേഹം, അച്ഛൻ്റെ ചൂട് കുഞ്ഞിലേക്ക് പകർന്നു. പകർന്നു നൽകുമ്പോൾ ആ മുടിയിഴകൾ വിരലുകൾ കോർത്തു വലിച്ചുകൊണ്ട് മുഖം ചേർത്ത് അച്ഛൻ്റെ നെറുകയിൽ അമ്മയുടെ സ്നേഹചുംബനം നൽകി. വരുണേട്ടൻ കരയുവാണോ? ടോപ്പിലൂടെ കണ്ണുനീരിൻ്റെ ചൂട് തട്ടിയപ്പോൾ മുഖം ഉയർത്തി ചോദിച്ചതും പതുക്കെ എഴുന്നേറ്റ് മടിയിലേക്ക് തലവെച്ച് വയറിലേക്ക് മുഖമമർത്തി. ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയവനാണ് ഞാൻ. ഇന്നെനിക്കെല്ലാവരുമുണ്ട്. എൻ്റെ മാളൂട്ടി, നമ്മുടെ കുഞ്ഞ്. നിന്നെ ദ്രോഹിക്കാനായിരുന്നില്ലടി ഞാൻ കൂടെ കൂട്ടിയത്. എന്നിട്ടും നിന്റെ പൊട്ടത്തരങ്ങളല്ലേ നിന്നിലേക്ക് എന്നെ അടുപ്പിച്ചത്. ഈ പൊട്ടത്തരങ്ങളില്ലായിരുന്നുവെങ്കിൽ നിന്നെ ചിലപ്പോൾ ഞാൻ ദ്രോഹിച്ചേനെ. എട്ടും പൊട്ടും തിരിയാത്ത നിന്റെ കളികൾ ഞാൻ മാറി നിന്ന് ശരിക്കും ആസ്വദിച്ചു, പ്രണയിച്ചു. നിന്നോടുള്ള ദേഷ്യം മുഴുവൻ അലിഞ്ഞില്ലാതാക്കിക്കൊണ്ടിരുന്നു. നീയൊരു മണ്ട പോയ തെങ്ങുവാണെന്നറിഞ്ഞപ്പോൾ ഒന്നുകൂടെ ചേർത്ത് നിർത്താനാണ് തോന്നിയത്. അങ്ങോട്ട് മാറിക്കേ. മടിയിൽ നിന്നും ഒരു തള്ളു വെച്ചു കൊടുത്തു. പറഞ്ഞു പറഞ്ഞ് എങ്ങോട്ടായി പോകുന്നേ? വല്ല മുള്ളില്ലാത്ത പനിനീർ പുഷ്പം എന്നൊക്കെ പറഞ്ഞ് ഉപമിക്കുന്നതിന് പകരം ഭാര്യയെ ഉപമിക്കാൻ കണ്ടൊരു ഉപമ. മണ്ട പോയ തെങ്ങ്. ചുണ്ടുകൂട്ടി കാണിച്ചു. കട്ടിൽ ചമ്രം പടിഞ്ഞിരുന്നു. ശ്വാസമൊന്ന് വലിച്ചു വിട്ടു. മാളു, ഇന്നു മുതൽ സീരിയസ് ആയിരിക്കും, നോക്കിക്കോ. പക്വതയുള്ള നല്ലൊരു ഭാര്യ. കട്ടിലിൽ കമിഴ്ന്ന് കിടന്ന് അട്ടഹസിക്കാൻ തുടങ്ങി. ഒത്തിരി ഇളിക്കാതെ, ഞാൻ സീരിയസ് ആണ്. മുഖമൊന്ന് കൂർപ്പിച്ചു നോക്കി. നിന്നെ കൊണ്ട് നടക്കുന്ന കാര്യം വല്ലതും ചെയ്താൽ പോരെൻ്റെ മാളു. കമിഴ്ന്ന് കിടന്ന് ചിരിക്കുന്നിടത്ത് നിന്നും തലപൊക്കി മടിയിലേക്ക് വെച്ചു. നീ സീരിയസ് ആയാലേ അത് കോമഡിയായേ മറ്റുള്ളവർ കാണൂ. വാ തുറന്നാൽ പൊട്ടത്തരം മാത്രം പറയുന്ന നിന്നെ കൊണ്ട് അതൊന്നും നടക്കില്ല മോളെ. എൻ്റെ വാവ കൂടെ അങ്ങനെയാകാതിരുന്നാൽ മതി. വയറിലൂടെ ഒന്നുകൂടെ ചുറ്റിപ്പിടിച്ചു. നോക്കിക്കോ, ഞാൻ സീരിയസ് ആകും. ഉറച്ച തീരുമാനം ഞാൻ എടുത്തു കഴിഞ്ഞിരിക്കുവാണ്. ദേവിയെ മിന്നിച്ചേക്കണേ. മുകളിലേക്ക് നോക്കി സകല ദൈവങ്ങളെയും വിളിച്ചു.